ഹലോ, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല അല്ലേ? ധാരാളം പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. നമുക്കറിയാലോ ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രീതിയിൽ പൂക്കൾ തരുന്നതാണ്. അപ്പം ഈ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റീസ് ഉണ്ട് ഇപ്പം നമ്മുടെ ബൊഗൈൻവില്ല അല്ലേ? നാടൻ പ്ലാന്റ്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് വലിയ കെയറും കാര്യങ്ങളും പ്രത്യേകിച്ചൊരു വളവോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു പ്ലാന്റിന് കൊടുക്കണ്ട. പക്ഷേങ്കിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള നമ്മൾ ഒരുപാട് വെറൈറ്റീസൊക്കെ വാങ്ങുമ്പം അതിനകത്ത് നല്ല നല്ല വളമൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇല കാണാതെ നമുക്ക് പൂക്കളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് നല്ല ഒരു വളമാണ്, നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വളം. അപ്പോൾ ഈ ഒരു വളം നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് വെറൈറ്റി ആയിട്ടുള്ള ബൊഗൈൻവില്ല നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ഇല കാണാതെ തന്നെ ഇതുപോലെ നിറച്ച് പൂക്കളാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കറിയാമല്ലോ ബൊഗൈൻവില്ലയ്ക്ക് നമുക്ക് പ്രത്യേകിച്ച് ഒരുപാട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ചൂട് ക്ലൈമറ്റിൽ നല്ല രീതിയിൽ ഒരു കുഞ്ഞി തണ്ടുണ്ടെങ്കിൽ പോലും അതിനകത്ത് ഇല കാണാതെ വരുന്ന ഇല പൂക്കളായിട്ടായിരിക്കാം വരുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചില പ്ലാന്റ്സ് ഉണ്ട്, നമ്മൾ എത്ര കെയർ ചെയ്ത് കൊടുത്താലും ചില സമയത്ത് അതിനകത്ത് ഫ്ലവേഴ്സൊക്കെ വരാതിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ബൊഗൈൻവില്ല നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പൂക്കളൊക്കെ വന്നൊന്ന് സ്റ്റോപ്പായി കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമ്മളത് ട്രിം ചെയ്ത് കൊടുക്കണം. ട്രിം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഇനിയുള്ള മീൻസ് നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് പൂക്കളും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ ഈ മെയിനായിട്ട് പൂക്കൾ വരാതിരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലാന്റിന് ഒരു കെയറും കൊടുക്കത്തില്ല, വെറുതെ അങ്ങ് കാട് പോലെ വളർന്ന് പോയിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ പൂക്കൾ വന്നൊന്ന് സ്റ്റോപ്പായി കഴിയുമ്പം നമ്മൾ ആ ഒരു പ്ലാന്റ് നല്ല നല്ല രീതിയിൽ താത്ത് തന്നെ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചൂട് ക്ലൈമറ്റ് ബൊഗൈൻവില്ലയുടെ ഫ്ലവേഴ്സ് ആവുന്ന ടൈമിൽ നമുക്ക് പ്രത്യേകിച്ചൊരു വളമോ കാര്യങ്ങളോ കൊടുക്കാതെ തന്നെ നല്ല രീതിയിൽ നമുക്കതിൽ നിന്ന് ഫ്ലവേഴ്സ് വരും. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കെമിക്കൽ വളം കൊടുക്കുന്നതിനൊക്കെ നല്ലത് നല്ല നല്ല ഓർഗാനിക് വളം കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. എങ്കിലും ചില സമയത്ത് ബുദ്ധിമുട്ട് വരാറുണ്ട് പൂക്കളുടെ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് DAP ആണ് കേട്ടോ. ഒരു കുറച്ച് ഒരു സ്പൂണോളം DAP ആണ്, ചെറിയ DAP ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരു സ്പൂണോളം നമ്മൾ പൊട്ടാഷ് വളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കൈപ്പിടിയോളം നമ്മുടെ കമ്പോസ്റ്റ് കൂടെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ, ഒരു പഴയ പാത്രത്തിനകത്ത് നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് തലേ ദിവസമേ കുതിരാൻ വേണ്ടി വെക്കാം കേട്ടോ. എന്നിട്ടിങ്ങനെ തലേ ദിവസമേ കുതിരാൻ വേണ്ടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ബൊഗൈൻവില്ലയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇന്ന പ്ലാന്റെന്നൊന്നുമില്ല, ഫ്ലവറിങ് തരുന്ന നമ്മുടെ ബൊഗൈൻവില്ല ഫ്ലവേഴ്സ് ഉള്ളതായാലും അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ഇല്ലാതെ നിൽക്കുന്ന ബൊഗൈൻവില്ല ആണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്, പെട്ടെന്ന് പൂക്കൾ തരും. അപ്പം ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ എത്ര വളം കൊടുത്തിട്ടും ചില സമയത്ത് പൂക്കളില്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സിന് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ ബൊഗൈൻവില്ലയ്ക്ക് മാത്രമല്ല, നമുക്കറിയാമല്ലോ ചൂട് ക്ലൈമറ്റിൽ നമുക്ക് വേനൽക്കാലത്ത് നമ്മളുടെ എല്ലാ പ്ലാന്റ്സ് ഫ്ലവേഴ്സ് തരുന്ന ഒട്ടുമിക്ക പ്ലാന്റ്സിനകത്തും നിറച്ച് പൂക്കൾ തരുന്ന സമയമാണ് അല്ലേ. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റൊക്കെ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഈ നമ്മൾ പൂക്കൾ വരണമെങ്കിൽ നമുക്ക് നല്ല വളവും കൊടുക്കണം. അപ്പം ഈ ഒരു വളം നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് എല്ലാ പ്ലാന്റ്സിനും ഒഴിച്ചു കൊടുത്താലും നല്ലതുപോലെ പൂക്കൾ വരികയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്ക് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് കായ്ഫലങ്ങളൊക്കെ കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. അപ്പോൾ ബൊഗൈൻവില്ല ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പൂക്കൾ വന്ന് സ്റ്റോപ്പായി, അല്ല അവിടെ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ പൂക്കളുണ്ടെങ്കിൽ പോലും നമ്മൾ നല്ല രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ സമയത്ത് നമ്മൾ ട്രിം ചെയ്യാൻ നിൽക്കരുത്. പ്ലാന്റ് നിറച്ച് ഫ്ലവേഴ്സ് വരുന്ന സമയമാണ്. അപ്പം നിങ്ങൾ ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു പ്ലാന്റിൽ തന്നെ ഹൈബ്രിഡ് പല രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് കളേഴ്സിലും ഒക്കെ കിട്ടും. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒരു പ്ലാന്റിൽ പല പല കളേഴ്സും ഒക്കെ ആയിട്ടായിരിക്കും നമുക്ക് വരുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ പ്ലാന്റ് ഭയങ്കര ബുഷിയായിട്ട് മീൻസ് ഒരുപാട് വലുതായിട്ട് പോകത്തുമില്ല, എങ്കിൽ തന്നെയും നല്ല കുഞ്ഞു പ്ലാന്റായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, നിറച്ച് ഫ്ലവേഴ്സ് പോകും. അപ്പോൾ ഈ ബുഷിയായിട്ട് നമ്മൾ ഈ ഒരു ഹൈബ്രിഡ് പ്ലാന്റ് വാങ്ങിക്കൊണ്ട് വരുമ്പോൾ നിൽക്കണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ആ പ്ലാന്റ് ട്രിം ചെയ്ത് കൊടുത്ത് വെക്കുവാണെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ തളിർപ്പ് വരുത്തതുള്ളൂ, ആ പ്ലാന്റ് നല്ലതുപോലെ ബുഷിയായിട്ട് നിൽക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു നഴ്സറിയിൽ നിന്നൊരു പ്ലാന്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് ആകുമ്പോൾ നല്ലൊരു വലിയ പോട്ട് എടുത്തിട്ട് നല്ല രീതിയിൽ നമ്മളൊരു പോട്ട് മിക്സ് തയ്യാറാക്കിയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു പ്ലാന്റ് പോട്ട് ചെയ്ത് വെക്കാൻ. ഒരിക്കലും കുഞ്ഞ് ഒരു പോട്ടിനകത്ത് നമ്മളിതൊരു റീപോട്ട് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇച്ചിരി വലിയ ഡ്രെയിനേജുള്ള വലിയ പോട്ടിനകത്ത് വെക്കുവാണെങ്കിൽ ഈ പ്ലാന്റ് നല്ല രീതിയിൽ ഗ്രോത്തിൽ കിളിച്ച് വരികയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റായിട്ടുള്ള പൂക്കളും ഒക്കെ വരും. പിന്നെ പൂക്കളിൽ നല്ല ബ്രൈറ്റായിട്ട് വരണമെങ്കിൽ കുറച്ച് ബീട്രൂട്ട് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ബ്രൈറ്റായിട്ട് പൂക്കൾ വരും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്, ഫീഡ്ബാക്ക് പറയാനും മറക്കരുത് കേട്ടോ.